Yes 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 guys, അപ്പോൾ നമ്മൾ നോക്കിയേ, ഇന്ന് അൾട്രാ ലൈറ്റ് Fishing കേട്ടോ. അതൊക്കെ വറ്റ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ അറിയാനായിട്ട് വന്നേക്കണേ കേട്ടോ. നമ്മുടെ ചെറിയ അൾട്രാ ലൈറ്റ് Fishing ആണെന്ന് നമ്മൾ പ്ലാൻ ചെയ്തേക്കണേ. നമുക്ക് വല്ലതും കിട്ടുമോ നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ കാണുന്ന ജിഗും ഷാഡൊക്കെയാണ് കേട്ടോ ഞാൻ ഇവിടെ മെയിനായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ഇതെല്ലാം ലൂക്കാനയുടെയാണ് ലൂക്കാനയുടെയാണ് ഞാനിതെല്ലാം ഉപയോഗിച്ചേക്കണേ. അപ്പോൾ ഇതിന് ചില ലൂക്കാനയുടെ ഇതിനൊക്കെ ഭയങ്കര ഒരു വിലക്കുറവുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൂടുതൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഈ അൾട്രാലൈറ്റ് ഫിഷിങ്ങിന് വേണ്ടി ലൂക്കാനയുടെ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ജിഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ ടൈനി മൈക്രോ ജിഗ് എന്നാണ് ലൂക്കാനയുടെ ഈ ജിഗിനെ പറയുന്നത്.
ഉള്ളൂ. മൈക്രോ ജിഗാണ്.
ഇത് ഏകദേശം ഒരു മൂന്നര മൂന്നര ഗ്രാമുള്ളൂ ഈ ജിഗ്. നല്ല റിസൾട്ടുള്ളൊരു ജിഗാണ്. ഇപ്പോൾ പുതിയത് ഇറങ്ങിയാക്കുന്നതാണ്. പിന്നെ ഈ ഷാഡ്, ഈ ഷാഡിൽ എനിക്കൊരു ദിവസം കാളാഞ്ചിയുടെ കുഞ്ഞടിച്ച്, കാളാഞ്ചി, പക്ഷേ ഇത് ചെറിയ രണ്ട് ഗ്രാമുള്ളൂ ഈ ഇതിൻ്റെ ജിഗ് ഹെഡ്. അപ്പോൾ അത് ഒരൊറ്റ കുടയിൽ തന്നെ അത് തെറിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് അത് കയറിയില്ലായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായത് എൻ്റെ നിന്ന് മിസ്സായി പോവുകയും ചെയ്തു. ഞാൻ അറിയാണ്ട് ഡിലീറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഈ ജിഗും അത്യാവശ്യം നല്ല ക്ലിയർ വാട്ടറുള്ള ഇതിനകത്തൊക്കെ നല്ല റിസൾട്ടുള്ളൊരു ഈ ഷാഡ്, ഈ ഷാഡും നല്ലൊരു റിസൾട്ടുള്ള ഷാഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കണത്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് റിസൾട്ട് തന്നാക്കണ ഒരു ഷാഡാണ് റെഡ് ഹെഡ് ഷാഡ്. ഇതും ലൂക്കാനയുടെ തന്നെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചത് ഇതിനകത്താണ്, ഈ അതായത് വറ്റ പോലെയുള്ളത്. കാരണം ഞാൻ ഇത് വെച്ച് ഞാൻ സബിക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നേരത്തെ വീഡിയോ കണ്ടറിയാം, ഞാൻ പാലത്തിൻ്റെ മുകളിൽ നിന്നിട്ടുന്ന സബിക്കുകൾ ഞാൻ കൂടുതൽ ഇതുപോലത്തെ ജിഗ്ഗൊക്കെ വെച്ച് ഇതുപോലത്തെ ഷാഡ് വെച്ചിട്ടാണ് ഞാൻ ഇടാറ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ റീൽ ഉപയോഗിച്ചാകുന്നതും ലൂക്കാനയുടെ തന്നെ റീലും റോഡും കേട്ടോ ഞാൻ ഉപയോഗിച്ചേക്കണേ. ലൂക്കാനയുടെ മെട്രിക്സ് തൗസൻഡ് റീലാണ് ഞാൻ ഉപയോഗിച്ചേക്കണേ. റോഡാണ് ഉപയോഗിച്ചേക്കുന്നത് ഫ്ലാഷ് എന്ന് പറഞ്ഞ റോഡാണ്. അത് ഒരു സിക്സ് ഫീറ്റാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചേക്കണേ കേട്ടോ. ലൂക്കാനയുടെ ഫ്ലാഷ് സിക്സ് ഫീറ്റ്. പിന്നെ ഇവിടുത്തെ അതിൻ്റെ ഒരു ആ ഒരു ഡിസൈനൊക്കെ നല്ലൊരു അടിപൊളി ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ ആദ്യത്തെ പോർഷനിൽ. രണ്ടാമത്തെ പോർഷൻ ഭയങ്കര പ്ലെയിൻ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ലെങ്ത്ത് വന്നത് six point eight five six ലെങ്ത്താണ്, അതായത് മീറ്റർ, അതായത് എനിക്ക് തോന്നുന്നൊരു ആറടി. പിന്നെ ഞാനേ ഇതിനകത്ത് മെയിനായിട്ട് ഞാൻ ഈ ലീഡർ ലൈൻ ഉപയോഗിച്ചേക്കുന്നത് ഭയങ്കര തിന്നായിട്ടുള്ള ഒരു മോണോ ലൈനാണ്. അത് കാപ്പർലാൻഡ് ഒരു മോണോ ലൈനാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചേക്കണേ. Point three zero M M ആണ് ഇത്. ഞാൻ ഇത് ഉപയോഗിക്കാൻ കാരണം വെച്ചാൽ ഇതിൻ്റെ കപ്പാസിറ്റി ഉണ്ടോ five point seven K K G ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ എനിക്ക് ഞാനിത് കരിമീൻ പിടിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഞാനിതിനൊരു ലീഡർ ലൈൻ ഈ അൾട്രാലൈറ്റൊക്കെ ഉപയോഗിക്കാൻ തീരെ തിന്നായിട്ടുള്ളൊരു ലീഡർ ലൈൻ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടാണ് ഞാനിത് ഉപയോഗിച്ചേക്കണേ കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഞാൻ വരുമ്പോൾ തിരമാലയ്ക്ക് ഉണ്ട്. ആക്ടിവിറ്റി ഒന്നും വലിയ കാര്യമായിട്ട് കാണുന്നില്ല. ഞാൻ മൂന്നരയ്ക്ക് എഴുന്നേറ്റ് ഒരു നാലര ആയപ്പോൾ സ്പോട്ടിലെത്തിയതാണ്. നാലര ആയിട്ട് വരുമ്പോഴൊക്കെ ഒന്നും വലിയ ഒരു ആക്ടിവിറ്റി ഒന്നും കണ്ടില്ല. അപ്പം ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് നേരം വെളുത്തതിന് ശേഷം, അതായത് ഒരു അഞ്ച് മണി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കണത്. രാവിലെ വന്നപ്പോൾ തന്നെ ഞാൻ ഒന്ന് കാസ്റ്റൊക്കെ ചെയ്ത് നോക്കി, ഒരു രക്ഷ ഉണ്ടായില്ല. എല്ലാ എല്ലാ ജിഗ് ഷാഡ് ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചു. ഇപ്പം ഞാൻ വീണ്ടും റെഡ് ഹെഡ് ഷാഡ് എടുത്താണ് ഇപ്പോൾ ഞാൻ കാസ്റ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എനിക്കൊരു പെട്ടെന്ന് കയറിയൊരു വറ്റ അടിച്ചായിരുന്നു. അപ്പം അതിൻ്റെ ആ നമുക്കതിൻ്റെ സ്ട്രൈക്ക് കിട്ടുന്ന ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല, പെട്ടെന്നായിപ്പോയി അത് അടിച്ചത്. ക്യാമറ അപ്പോഴത്തേക്കും ഓൺ ആയണ്ടായില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് റെഡ് ഹെഡ് നോക്കി, റെഡ് ഹെഡ് ഷാഡിലാണ് ആ വറ്റ അടിച്ചത്. റീലിൻ്റെ ഡ്രാഗ് അല്പം ടൈറ്റായിരുന്നു എന്നൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ അടുത്തെത്തുമ്പോഴത്തേക്കും ഒന്ന് രണ്ടെണ്ണം വിട്ടുപോയി. അപ്പോൾ നമ്മുടെ കയ്യിലെത്തിയിട്ടാണ് അത് വിട്ടു പോണത്. അപ്പോൾ എന്താണ് മിസ്റ്റേക്ക് പറ്റിയെന്ന് ഞാൻ എനിക്ക് മനസ്സിലായില്ല. ഒന്ന് രണ്ടെണ്ണം മിസ്സായി പോയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഞാൻ വേഗം കയറി പിടിച്ചിട്ട് നെറ്റിൽ വെച്ചിട്ട് അത് ഊരാൻ നോക്കുന്നത്. അത് അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. അപ്പോൾ ഈ റെഡ് ഹെഡ് ഷാഡിലാണ് ഞാൻ പലതും ഉപയോഗിച്ചതിൽ റെഡ് ഹെഡ് ഷാഡിലാണ് മിക്കതും അടിച്ചത്. അത്യാവശ്യം ഇപ്പം ചെറിയ ഇപ്പം നേരം വെളുത്തതിന് ശേഷം ഒരു ചെറിയ ആക്ടിവിറ്റി തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഞാനെപ്പോഴും വെളുപ്പിന് വരാറുണ്ട്. ഒരു മൂന്നരയ്ക്ക് ഞാൻ എഴുന്നേക്കും. ഒരു നാലര ആകുമ്പോൾ നാലര അഞ്ച് മണിയാകുമ്പോഴത്തേക്കും സ്പോട്ടിൽ. ഇപ്പം വെള്ളം ഇച്ചിരി കൂടിയും സ്ലോ ആയി, തിരമാല അല്പം കുറവുണ്ട്. മാത്രമല്ല ക്ലിയർ വാട്ടറായി, നല്ല ക്ലിയർ ആയിട്ട് വാട്ടർ. ഇപ്പം നമുക്ക് ഷാഡ് അടിച്ചാലും ജിഗ് അടിച്ചാലും ഓ അടിച്ചു, അടിപൊളി.
Yes, yes, yes.
ഇതേ ഒരു വറ്റ അടിച്ചു. അപ്പോൾ ചെറിയ ആക്ടിവിറ്റി തുടങ്ങി, ചെറിയ മീനുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതിൻ്റെ പിന്നാലെ വറ്റ അതിനെ അടിക്കാനായിട്ട് വന്നു തുടങ്ങി. ഓ അതും വിട്ടുപോയി.
Hey,
കണ്ടോ, അല്പം എനിക്ക് തോന്നണേ ഡ്രാഗർ അല്പം ടൈറ്റാണെന്ന് തോന്നണം. അതൊന്ന് കറക്റ്റ് ചെയ്തിടണം. അത് ഞാൻ അത് മനസ്സിലായില്ല. അതല്പം എനിക്ക് തോന്നുന്നു അതിനുള്ള പെട്ടെന്ന് അതുകൊണ്ടാണ് വിട്ടു പോകണേന്ന് തോന്നുന്നു. മാത്രമല്ല അതൊരു ഞാൻ ഉപയോഗിച്ചത് ത്രീ ഗ്രാം ജിഗ് ഹെഡാണ്. അതൊരു എനിക്ക് അതൊരു ചൈന ടൈപ്പാണ്. ഞാൻ പണ്ട് അലി എക്സ്പ്രസ്സിൽ നിന്നൊരു നൂറെണ്ണം ഞാൻ എടുത്താണ്. അത് one gram two gram three gram അങ്ങനെ എടുത്താകണ ജിഗ് ഹെഡ് ഹുക്കുകളാണ് കേട്ടോ അത്. അപ്പോൾ അതാണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കണേ. ഇപ്പം അത്യാവശ്യം ആ ചെറിയ ആക്ടിവിറ്റി ഒറ്റ കതി കൂടെ ഓടി നടക്കുന്നുണ്ട്. റിസൾട്ട് ഇപ്പം നല്ല അടി കിട്ടേണ്ടതാണ്. അത്യാവശ്യം കുഴപ്പമില്ല. ഏകദേശം ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മണി ആ സമയമൊക്കെ ആയി. വെളുപ്പിന് വന്നതാണ്. ഇപ്പം ഏകദേശം മൂന്ന് മണിക്കൂറായി ഞാൻ ഇവിടെ വന്നിട്ട്. അപ്പോൾ പലപ്പോഴും നമുക്ക് പറ്റാണ്ട് എല്ലാവരും വിചാരിക്കണ ചെന്നപ്പം തന്നെ ഇട്ട് മീൻ കിട്ടാണെന്ന്. അങ്ങനെയൊന്നുമല്ല. ഓ അടിച്ചു. ഓ സൈസ് സൈസ് മീൻ.
yes, yes.
എൻ്റെ പൊന്നേ. ഓ എൻ്റെ അമ്മീ, കൊ താഴേക്ക് കുത്താണ്. ഇത് എന്താണാവോ?
ഈ ഏരിയ എങ്ങാനാണോ അല്ലെ മറ്റേ ചെമ്പല്ലി എങ്ങാനാണോ?
ഓ, ഇത് എവിടേക്കാണ് ഓടണേ?
ഊ നല്ല സൈസ് മീനാണ് കേട്ടോ. എൻ്റെ റീല് മിക്കവാറും പണി തീരും. ദേ ഇത് ഈ സൈഡിൽ നിന്ന് അങ്ങടേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ചെമ്പല്ലിയല്ല, വറ്റയായിരിക്കുള്ളൂ. കാരണം ഇതിങ്ങനെ കിടന്ന് ഓടണമെങ്കിൽ വറ്റ ആവാനാ സാധ്യത.
ഓ, സൈസ് സാധനം കേട്ടോ.
കാരണം ചെമ്പല്ലി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം കിടന്ന് ഓടില്ല. ഇത് തിരിച്ച് ഇവിടുന്ന് ഇങ്ങോട്ട് വീണ്ടും ഓടാണ്. നല്ല പവറുണ്ട്.
ഷേ, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ഇതേ കണ്ടോ, വാ അതേ കണ്ട വറ്റ ഉണ്ടോ, നല്ല സൈസ് വറ്റ. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു കിലോ അടുത്തുള്ളൊരു വറ്റയാണ്. എനിക്ക് തോന്നുന്നു ഈ സാധനം എനിക്ക് മിക്കവാറും കല്ലിൻ്റെ അടുത്ത് വന്ന് നമ്മുടെ ലീഡർ ലൈൻ കല്ലുമ്മ ടച്ച് ചെയ്തോ സ്പോട്ടിൽ പൊട്ടും. അത്രയും തിന്നായിട്ടുള്ള ലീഡർ ലൈനാണ് ഞാൻ ഇട്ടാക്കുന്നത്. പക്ഷേ വെയിറ്റ് എപ്പോഴും ഒരു എനിക്ക് ഒരു അഞ്ച് കിലോ ഉണ്ട്. പക്ഷേ കല്ലിൽ ടച്ച് ചെയ്താൽ പൊട്ടും. അതേപോലെയാണ് ഫൈറ്റിങ്. കാരണം അതും കല്ലിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ അത് എങ്ങനെ ഇത്രയും പെട്ടെന്ന് വേഗം പിടിച്ചു വലിച്ച് കയറ്റാം നമുക്ക്. അത്യാവശ്യം നല്ല സൈസ് വറ്റയുണ്ട് നമുക്ക് കിട്ടിയേക്കണേ. ഓ അടിപൊളി കിട്ടുന്ന സാധനം. അപ്പം ഞാൻ ഒരു എനിക്ക് തോന്നുന്നു മൂന്ന് മൂന്നര മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് ഈ സാധനം കിട്ടണേ. അതും ചില ദിവസങ്ങളും കിട്ടാറൊന്നുമില്ല. പല ദിവസവും ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് നമ്മൾ കുറേ നേരം കാസ്റ്റ് ചെയ്ത് ഒന്നും കിട്ടാണ്ടാവുമ്പോൾ നമ്മൾ തിരിച്ചു പോണ പരിപാടിയൊക്കെ ഉണ്ട്. എല്ലാവരും വിചാരിക്കണ പെട്ടെന്ന് കിട്ടുന്നത് എന്നൊക്കെ കുറേ നമ്മൾ കഷ്ടപ്പെട്ട് ഇതിന് വേണ്ടി കറക്റ്റായിട്ട് വന്ന് നമ്മൾ പല ദിവസം ട്രൈ ചെയ്തിട്ടാണ് ഇതൊക്കെ കിട്ടണേ. ഇപ്പോൾ ഞാൻ ആ ലിപ് ഗ്രിപ്പർ എടുക്കാനായിട്ട് മറന്നും പോയി. അത് ആ വണ്ടിയിലിരിക്കുകയാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ലൂർ കാസ്റ്റിങ് അങ്ങനെ ഇതുള്ളതിനൊക്കെ വരുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ ലിപ് ഗ്രിപ്പർ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവണം. എപ്പോഴേത് ഏത് സൈസിലുള്ള മീനാണ് അടിക്കണേന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ഇറങ്ങിയെടുക്കുന്ന സമയത്ത് ഗ്രിപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നല്ല സൈസ് മീനാണിത്. നോക്കിയാൽ അതിൻ്റെ ഇത് നോക്കിയേ, ആ റെഡ് ഹെഡിൽ തന്നെ കറക്റ്റ് ഹുക്കപ്പായിരുന്നു. മൂന്ന് ഗ്രാമാണ് ആ ജിഗ്. കിടിലം വറ്റയാണ്.
കേട്ട്
ഇതൊക്കെ ഏകദേശം ഒരു ഒരു കിലോ ഒരു കിലോ അടുത്തൊക്കെ ഉണ്ടാവും.
என்ன Fish இதுக்கு பேர்?
ഒരു കിലോൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും.
ഇത് വറ്റ
അപ്പം ഞാനിവിടെ ചൂണ്ടിട്ടിരുന്ന സമയത്ത് ഇവിടെ കുറച്ച് പിള്ളേർ വന്നു.
வட்டா.
അവർ ഈ
நம்ம ஊர்ல பாறை.
വറ്റപ്പാറ.
തമിഴ്നാട് ഏരിയ അവിടെ നിന്ന് ട്രിപ്പായിട്ട് വന്നാന്ന് തോന്നുന്നു. അപ്പോൾ അവർ ഫോട്ടോ ഒക്കെ എടുക്കണ ഇങ്ങനെ നിന്ന് അകലെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോട്ടോ വേണമെങ്കിൽ എടുത്തോ പിടിച്ചിട്ട്.
கண்ணாடி பாறை. தேங்காய் பாறை. இங்க இந்த செதில் எப்படி இருக்கு? நம்ம நம்ம ஊர்ல வரும்போது செதில்லாம் அப்படியே மாறி.
അപ്പോൾ അവർക്കതൊരു ഭയങ്കര സന്തോഷമായി.
ம்.
അവർ അടിപൊളിയായിട്ട് നിന്നിരുന്ന് അവർ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയത്. ഭയങ്കര ഹാപ്പിയായി അവർക്ക്.
என்ன?
അപ്പോൾ അതുപോലെ ഞാൻ ഈ മെയിനായിട്ടൊരു കാര്യം പറയാന്ന് വെച്ചാൽ, എല്ലാവരും ഇപ്പം എന്നോട് ചോദിക്കുന്നത് വെച്ചാൽ സ്പോട്ട് ഏതാ, സ്പോട്ട് എന്ന്
ഫോട്ടോ എടുക്കണോ?
இருக்கு டேய், இது தூக்கி அப்படி கீழே விட்டுறாத.
പറഞ്ഞു തരാമോ, സ്പോട്ട് എവിടെയാന്നൊക്കെ. അപ്പോൾ ഞാൻ ഒരു കാര്യം ഞങ്ങളോട് പറയാന്ന് വെച്ചാൽ, നിങ്ങൾ സ്പോട്ട് ഞാനിട്ട സ്പോട്ടിൽ വന്നോ അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്നിടത്ത് തന്നെ വന്നിട്ട് ചൂണ്ടയിട്ടാൽ നമുക്ക് മീൻ കിട്ടണം എന്നില്ല.
இவன் பிடிக்கலங்க, ஏமாத்துறாங்க.
അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് ഇവിടുന്ന് മീൻ കിട്ടണമെന്നില്ല. ഞാൻ സ്പോട്ട് പല സൈഡിലും മാറി മാറി പോകാറുണ്ട്. നമുക്ക് ആക്ടിവിറ്റി ഉള്ളിടത്ത് തന്നെ മാറി മാറി പോകും. ഒരേ സ്ഥലത്ത് തന്നെ വന്ന് മീൻ ചൂണ്ടിട്ടുകൊണ്ട് നമുക്ക് മീൻ കിട്ടണമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. ഇതുപോലത്തുള്ള ഏരിയകൾ, ഇതുപോലത്തെ കടൽ ഭിത്തിയുള്ള ഏരിയകൾ, പുലിമുട്ട്, അങ്ങനെ അതിപ്പോൾ എവിടെ ഉണ്ടാവുന്നു. ഇപ്പോൾ ഇത് ഇത് മുനമ്പത്താണ്. മുനമ്പത്ത് നിന്ന് നമ്മൾ എവിടെ പോയാലും, അതായത് ചെല്ലാനം, വൈപ്പിൻ, കുഴുപ്പിള്ളി, ചെറായി, മുനമ്പ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ ഈ സാധനം കിട്ടും. അപ്പം ഞാനിവിടെ ഉപയോഗിച്ചേക്കണ ഷാഡുകൾ ഇതുണ്ട്. ലൂക്കാനയുടെയാണ് എല്ലാം ഉപയോഗിച്ചേക്കണേ. ലൂക്കാനയുടെ ഒരു റെഡ് ഹെഡ്, പിന്നെ അത് ഈ ഓറഞ്ച് കളറിലുള്ളത്, പിന്നെ ഇത് മാത്രം വേറൊരു ഇതാണ്, ഇത് റെഡ് ടെയിലാണ്. പിന്നെ എല്ലാം ഞാൻ നേരത്തെ ഉപയോഗിച്ചേക്കണതിൻ്റെ ബാലൻസ് ആണ് ഇത്. ഗ്രീൻ കളറ്, ഗോൾഡൻ കളറ്, എല്ലാ എല്ലാ ടൈപ്പ് ഷാഡും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ജിഗ് ഇപ്പോൾ പുതിയത് ഇറങ്ങിയതാണ്, ടൈനി മൈക്രോ ജിഗ് എന്ന് പറഞ്ഞിട്ട് ഇത് ടൈനി മൈക്രോ ജിഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ജിഗ് ഇറങ്ങിയാക്കുന്നതാണ് കേട്ടോ. ലൂക്കാനയുടെ ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ് ഇതുള്ളത്. ഏകദേശം നൂറ്റി എൺപത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു. പിന്നെ ആ നമ്മൾ ആ മീനെ പിടിച്ചതിന് ശേഷം എൻ്റെ റീലിൻ്റെ അവസ്ഥ ഇതാണ്. അത്ര അവശതയായി. ഞാൻ സർവീസൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു, ശബ്ദം മാറണില്ല. അപ്പോൾ ഇനി അത് മാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാനത് കുറേ നാൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു മീനെ അടിച്ചു കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ആയത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ട് വേറെ വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.